നമസ്കാരം, ഞാൻ Professor Doctor KV Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. അപ്പോൾ ആളുകൾ എല്ലാ ദിവസവും ഓരോ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കും. എല്ലാത്തിനെ പറ്റി ഞാൻ പൊതുവെ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ തന്നെ ഓരോരുത്തർക്ക് അവരവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ ആളുകൾ പറയുന്ന ഒന്ന്, അവർ കുറേ നടക്കുമ്പോഴത്തേക്ക് തന്നെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, പിന്നെ അമിതമായിട്ടുള്ള നെഞ്ചിടിപ്പ്, പിന്നെ ശ്വാസം മുട്ട്, ഇതുപോലെ പല രീതിയിൽ അവർക്ക് അനുഭവപ്പെടുന്നുണ്ടെന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത് പല കാരണങ്ങൾ കൊണ്ടും വരാം. ഇപ്പോൾ നമ്മൾ ഹാർട്ടിൻ്റെ പിന്നെ ഇത് ഈ ഇടിപ്പ് കൂടുന്നത് ഹാർട്ട് ഡിസീസ് കൊണ്ട് മാത്രമല്ല, മറ്റ് കാരണങ്ങൾ കൊണ്ടും അതുണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ ക്ഷീണം, അമിതമായിട്ടുള്ള ക്ഷീണം. അമിതമായിട്ടുള്ള ക്ഷീണം ഹാർട്ടിൻ്റെ മാത്രമല്ലല്ലോ. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിച്ചില്ലെങ്കിൽ ആ ക്ഷീണം വരാം, ആഹാരം കഴിച്ചില്ലെങ്കിൽ വരാം, പിന്നെ അമിതമായിട്ടുള്ള ജോലി ഉണ്ടെങ്കിൽ വരാം, പിന്നെ അതുപോലെ ഉറക്കമൊഴിഞ്ഞു കഴിഞ്ഞാൽ വരാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ക്ഷീണം വരുന്നത്. പിന്നെ നെഞ്ചിടിപ്പിനെ പറ്റി നമ്മൾ പറഞ്ഞു. നെഞ്ചിടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇംഗ്ലീഷിൽ പറയുന്നത് പാൽപിറ്റേഷനാണ്. അതിപ്പം ഈ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്കിത് വളരെ കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യും, അല്ലാത്തവർക്കും വരാം. ഇപ്പോൾ ഉദാഹരണം, ഈ കൂടുതലായിട്ട് തന്നെ നമ്മൾ ഓടിയോ ചാടിയോ അല്ലെന്നുണ്ടെങ്കിൽ മരത്തെ കയറിയോ പല രീതിയിലുള്ള വർക്ക് ചെയ്യുമല്ലോ, അതൊരു റെസ്റ്റ് ഇല്ലാത്ത രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ പാൽപിറ്റേഷൻ, നെഞ്ചിടിപ്പ് കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതൊന്നും വേണ്ട, ഈ ടെൻഷൻ, അതായത് stress can kill a person എന്നാണ്. സ്ട്രെസ് ഉണ്ടാവും, ചില ആളുകൾക്ക് ഭയങ്കരമായിട്ട് പിന്നെ മാനസികമായിട്ടുള്ള സംഘർഷം ഉണ്ടാവും. അപ്പോൾ അവരുടെ സമനില വരെയും തെറ്റും, പിന്നെ BP കൂടും, അതുപോലെ തന്നെ നെഞ്ചിടിപ്പ് കൂടും. പിന്നെ അതുപോലെ തന്നെ ഈ ചില ആൾക്ക് ഇപ്പോൾ ഉദാഹരണം, നമ്മളിപ്പോൾ ഒരു കൊച്ചുകുട്ടികളാണെങ്കിൽ തന്നെ അവർക്ക് എക്സാമിനേഷൻ വന്നു, അല്ലെങ്കിൽ വളരെ ആൾക്കും വരാം, അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചിട്ട് നെഞ്ചിടിപ്പ് കൂടും. പിന്നെ ഭയം, പിന്നെ ഏതെങ്കിലും രീതിയിലുള്ളൊരു ഭയം കൊണ്ടും അവർക്ക് നെഞ്ചിടിപ്പ് കൂടാം. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞത് stress can kill a person. ഇപ്പോൾ ഉദാഹരണം, ഒരാൾ ആക്സിഡൻറ്റ് കണ്ടു, ആക്സിഡൻ്റ് ഉള്ള ആൾ രക്ഷപ്പെട്ടു വരും. ഈ ആക്സിഡൻറ്റ് കാണുന്ന ആളുകൾ ആ സമയം കൊണ്ട് തന്നെ മരിക്കുന്നുണ്ട്. അതും ഈ പാൽപിറ്റേഷൻ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള നെഞ്ചിടിപ്പുണ്ടാവും. അപ്പോൾ നെഞ്ചിടിപ്പ് നമുക്ക് ഒരു കാരണങ്ങളല്ല വരുന്നത്. അപ്പോൾ നമ്മൾ ഹാർട്ടിന് ആരെങ്കിലും വിചാരിക്കുമ്പോൾ എൻ്റെ ഹാർട്ടിനാണ് ഈ പ്രോബ്ലം, ഹാർട്ടിൻ്റെ പ്രോബ്ലം കൊണ്ടുവരാം, ആങ്സൈറ്റി കൊണ്ടുവരാം, ഈ ഡിപ്രഷൻ കൊണ്ടുവരാം, അമിതമായിട്ടുള്ള ആഹാര രീതി കൊണ്ടുവരാം, പല കാരണങ്ങൾ കൊണ്ടുവരാം. പിന്നെ അമിതമായിട്ടുള്ള എക്സസൈസ്, ഇപ്പോൾ നമ്മൾ യോഗ അതുപോലുള്ള എക്സസൈസ് ഉണ്ട്, ഓട്ടം, ചാട്ടം, ഇതെല്ലാം ഒരു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത്ലറ്റ്സ്, അത്ലറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോർട്സിൻ്റെ, അതെപ്പോഴും നമ്മളൊരു മെഡിക്കൽ ഇത് നോക്കിയിട്ട് മാത്രമേ അവർ സ്യൂട്ടബിളാണോ അല്ലാത്ത. ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമ്മൾ കാര്യം, ഇപ്പോൾ ഒരു മിലിറ്ററി ഒരു അപ്പോയിൻമെൻറ്റ് കൂടെ ഒരു മെഡിക്കൽ ടെസ്റ്റ് കഴിഞ്ഞിട്ട്, ടെസ്റ്റ് ഇല്ലാതെ മിലിറ്ററിയിൽ ആരും എടുക്കാറില്ല. അപ്പോൾ മെഡിക്കൽ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് പാൽപിറ്റേഷൻ ഉണ്ടെങ്കിൽ അവർ യാതൊരു കാരണവശാലും അവരെ ഫിറ്റാക്കത്തില്ല. അവരെ നിങ്ങൾ പോയിട്ട് ശരിയാക്കിയിട്ട് വരാൻ പറയും. അപ്പോൾ അത്രയും പ്രാധാന്യമാണ് ഈ പാൽപിറ്റേഷൻ അല്ലെങ്കിൽ നെഞ്ചിടിപ്പിന് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പല കാരണങ്ങളുണ്ടായതുകൊണ്ട് നിങ്ങളുടെ ഒരു പിന്നെ പേഴ്സണലായിട്ടുള്ള ഡോക്ടറെയോ അല്ലെങ്കിൽ പിന്നെ വേറെ അറിയില്ലെങ്കിൽ തന്നെ ഒരു അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് ഇതേപ്പറ്റി ചോദിച്ചിട്ട് ഡോക്ടർ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കാരണങ്ങളുണ്ട്, അതിനുള്ള പ്രതിവിധി പറഞ്ഞു തരും. അതിനിപ്പം കൗൺസിലിങ് ചെയ്തു തരും. പിന്നെ അത് നമ്മുടെ ഉപദേശം ഒക്കെ, ചില ആൾക്ക് ഭയം ഉണ്ടെങ്കിൽ ആ ഭയം നമുക്ക് പറഞ്ഞ് മാറ്റാൻ സാധിക്കും. പിന്നെ അതല്ല, നമ്മുടെ ഈ ഹാർട്ടിൻ്റെ ഏതെങ്കിലും പ്രോബ്ലം കൊണ്ടാണെങ്കിൽ മറ്റ് ശാരീരിക പ്രശ്നം കൊണ്ടാണെങ്കിലും നമുക്ക് അതിനെപ്പറ്റി ഒരു ഡോക്ടർക്കത് നോക്കിയിട്ട് പറയാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം, ഒരു പിന്നെ പാൽപിറ്റേഷനായിട്ട് നെഞ്ചിടിപ്പായിട്ട് നമ്മളൊരു അടുത്തൊരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളവരുടെ കാര്യങ്ങളെല്ലാം നോക്കും, അവരുടെ നെഞ്ചിടിപ്പ് നോക്കും, പൾസ് നോക്കും, അതുപോലെ BP നോക്കും. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ആ ഫിസിക്കലായിട്ടുള്ള അറിയാം. പിന്നെ നമ്മൾ നോക്കേണ്ടത് അവരുടെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ അല്ല മാനസികമായിട്ടുള്ള കാര്യങ്ങളാണ്. അവർക്ക് കുടുംബ പ്രശ്നങ്ങൾ കാണാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാം. ചില ആൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ തന്നെയും ഈ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവർ ബോധം കെട്ട് വീഴുന്ന കാണാം, അവർക്ക് നെഞ്ചിടിപ്പ് കൂടും. അതുപോലെ ചില ആൾക്ക് പോലീസിനെ കണ്ടാൽ പേടിയുണ്ട്, അവർക്ക് ഇതുപോലെ തന്നെ വരും. അപ്പോൾ ഇതിന് പല കാരണങ്ങളാണ്. പക്ഷേ ഇത് നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മൈൻഡും ശരീരം സൂക്ഷിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. പക്ഷേ അതിനെന്ത് വേണം? നമുക്ക് സ്വയമായിട്ട് നമ്മളെ ഒരു പിന്നെ കൃത്യസമയത്തിന് ആഹാരം കഴിക്കുക, അമിതമായിട്ടുള്ള ഈ ആവശ്യമില്ലാത്ത എക്സസൈസ് ചെയ്യുക. പിന്നെ ചില ആൾ ഈ അത്ലറ്റ്സ് ഉണ്ട്, കൂടുതലായിട്ട് വെയിറ്റൊക്കെ എടുക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം അത് ചെയ്ത് കഴിയുമ്പോൾ മാത്രമല്ല, ഈ നെഞ്ചിടിപ്പിൻ്റെ കാരണം എന്താണെന്ന് ഒരു ഡോക്ടർ നോക്കിക്കഴിഞ്ഞിട്ട് ഡോക്ടർ പറയും. അപ്പോൾ നിങ്ങളെപ്പോഴും ഡോക്ടർ സഹായത്തോടെ വേണം ഇതുപോലുള്ള കാര്യങ്ങളെ നമ്മൾ പിന്നെ കൺസൾട്ട് ചെയ്ത് പറഞ്ഞിട്ട് അതിൻ്റെ പരിഹാരം നമ്മൾ വാങ്ങിക്കണം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഹാർട്ട് ഡിസീസാണ്. ഏറ്റവും, അതായത് പ്രത്യേകിച്ച് ഹാർട്ടിൻ്റെ ബ്ലോക്കിനെ പറ്റിയാണ്. ഇപ്പോൾ ആളുകൾ ഏറ്റവും പ്രശ്നം ഉണ്ടാകുന്ന ഇതാണ് ഹാർട്ട് ബ്ലോക്ക്. അപ്പം പിന്നെ ഈ ഹാർട്ട് ബ്ലോക്ക് വന്നെന്ന് വിചാരിച്ച് തന്നെ ഉടനെ അറ്റാക്ക് വരണമെന്ന് സാധ്യതയില്ല. ചില പേഷ്യൻസിന് തന്നെ ഹാർട്ട് അറ്റാക്ക് വരും, ബ്ലോക്ക് കാണത്തില്ല. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ പറയുന്നത് ഹാർട്ട് ബ്ലോക്കിനെ പറ്റിയാണ്. ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിവിധി പെട്ടെന്ന് ഞാൻ പറഞ്ഞു തീർക്കാം. ഒന്ന് പിന്നെ ആൻജിയോഗ്രാം ചെയ്ത് നോക്കുക. അപ്പോൾ ആൻജിയോഗ്രാം ഡേഞ്ചറസ് ആണ്. അതിന് പകരം ഹാർട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളറിയാം, ഡേഞ്ചർ ഇല്ല. പിന്നെ ആൻജിയോപ്ലാസ്റ്റിയാണ് ഉപദേശിക്കുക, അത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവുന്നില്ല. പിന്നെ ബൈപ്പാസ് സർജറി, ഇത് രണ്ടും ബൈപ്പാസ് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇത് എൻ്റെ വാക്കല്ല, WHO തന്നെ പറഞ്ഞിരിക്കുക. അപ്പോൾ അതിൻ്റെ പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പകരം ഒരു ആൻജിയോപ്ലാസ്റ്റി പിന്നെ ഒഴിവാക്കി ഹാർട്ട് ചെയ്തതിന് ശേഷം നാച്ചുറലായിട്ടുള്ള കിലേഷൻ തെറാപ്പി എന്നൊരു മെത്തേഡുണ്ട്. പിന്നെ ലേസർ തെറാപ്പി. ഇത് ലേസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ ഹാർട്ടിൻ്റെ അകത്ത് പോയിട്ട് ആ ബ്ലോക്കുകളെ അലിയിച്ച് കളയും. അതൊരു 80-85% വരെ അലിയിച്ച് കളയും.
അപ്പോൾ ഇതിൻ്റെ സക്സസ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർ ദാൻ 85% സക്സസ് റേറ്റാണ്. പിന്നെ അതുപോലെ കിലീഷൻ തെറാപ്പി, അതും ഇതുപോലുള്ള പല നാച്ചുറലായിട്ടുള്ള മെഡിസിൻസൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഒരു 10,000 രൂപയോ 20,000 രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. പിന്നെ അതുമല്ല, കുറച്ചുകൂടെ കോംപ്ലിക്കേഷൻ ഉണ്ട്, നമുക്ക് ലേസർ ട്രീറ്റ്മെൻറ്റ് കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്നിരുന്നാൽ തന്നെ ഒരു ബൈപ്പാസ് സർജറിയുടെ നാലിലൊന്നോ അല്ലെങ്കിൽ ഒരു അഞ്ചിലൊന്നോ അതൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് കാര്യങ്ങളും നമുക്ക് പിന്നെ സേവ് ചെയ്യാൻ സാധിക്കും. ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.